Hello, welcome to All Things Life. ഞാൻ ധർമ്മേട്ടൻ. ഞാനിവിടെ വന്നത് പുതിയൊരു കഥയായിട്ടാണ്. നമുക്ക് തുടങ്ങാം. മണ്ഡപത്തിലേക്ക് കയറി വന്നപ്പോൾ ഗിരിജ എനിക്കും രൂപയ്ക്കും ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞു. എന്നിട്ട് അവൾ തിരിഞ്ഞു നടന്നപ്പോൾ രൂപ എന്നോട് ചോദിച്ചു, ആരാ ദാസേട്ടാ അത്? എനിക്ക് എന്താണ് അവളോട് പറയേണ്ടതെന്ന് അപ്പം അറിഞ്ഞില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പെൺകുട്ടിയാണ്, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. അവളെ നോക്കിയപ്പോൾ അവൾ ഹോം നേഴ്സിൻ്റെ കൈകൾ പിടിച്ചായിരുന്നു ഇറങ്ങിപ്പോയത്. ഗിരിജ എന്നാ കുട്ടിയുടെ പേര്. അപ്പോൾ രൂപ പറഞ്ഞു, നല്ല സുന്ദരി കുട്ടിയാ, അതിന് കാലിനെന്ത് പറ്റി? അതെന്തോ വീണിട്ട് പ്രശ്നമായതാ. ഓക്കെ, പക്ഷെ അത് കാലിന് വയ്യെങ്കിലും അത് പടി കയറി സ്റ്റേജിൻ്റെ മുകളിലേക്ക് വന്നല്ലോ. ഞാനൊന്നും മുണ്ടിയില്ല. ഇന്ന് രൂപയെ താലി കെട്ടി ഈ മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ ആരാണ് ജയിച്ചത്? ഞാനാണോ അതോ ഗിരിജയാണോ? ഗിരിജ എൻ്റെ കാമുകിയായിരുന്നു. ഗിരിജ ഞങ്ങളുടെ നാട്ടിൽ ഗൾഫുകാരൻ്റെ, അതായത് ഗൾഫുകാരൻ ബാലേട്ടൻ്റെ ഒറ്റ മകളായിരുന്നു. ഗൾഫുകാരൻ ബാലേട്ടൻ എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഏറ്റവും വലിയ പ്രമാണിയായിരുന്നു, ഏറ്റവും വലിയ കാശിക്കാരനായിരുന്നു. എനിക്ക് അവളെ പ്രേമിക്കുമ്പോൾ അറിയായിരുന്നു, ചായപ്പീടിയക്കാരൻ കുഞ്ഞുമാനേട്ടൻ്റെ മകന് ഇവളെ ഇവളെ എന്തായാലും കിട്ടില്ല, ഇവളെ എന്തായാലും ബാലേട്ടൻ കല്യാണം കഴിച്ച് തരില്ല എന്നറിയായിരുന്നു. എന്നിട്ടും പല സ്ഥലങ്ങളിലും ഇവളണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കാവുകളിലും പൂരങ്ങളിലും പലതിലും ഇവളണിഞ്ഞൊരുങ്ങി അവളുടെ ചന്തം കാണാൻ ഞാൻ പോയി നിന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയോ ഞാനും അവളും കൂടി ഇഷ്ടമായി. ഈ ഇഷ്ടമായി എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു, ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ടെലിഫോൺ കണക്ഷൻ ഉണ്ടായിരുന്നു, കിട്ടിയിട്ടേ ഉണ്ടായിരുന്നു. ആ ടെലിഫോൺ കണക്ഷനിൽ ആരും അറിയാതെ കാണാതെ പലപ്പോഴും ഗിരിജേനെ വിളിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ ഒരിക്കൽ ടെലിഫോൺ ബില്ല് വലിയൊരു എമൗണ്ട് ടെലിഫോൺ ബില്ല് വന്നു. ടെലിഫോൺ ബില്ല് വലിയ കാശ് വന്നപ്പോൾ അച്ഛനാകെ ചൂടായി. പിന്നെ അമ്മയുടെ ഒരു വള പണയം വെച്ച് എന്നിട്ടൊക്കെയാണ് ആ ടെലിഫോൺ ബില്ല് അടച്ചത് അച്ഛൻ. പിന്നെ അതിനുശേഷം ആര് ടെലിഫോൺ ചെയ്യുമ്പോഴും അച്ഛൻ ചീത്ത പറയും, മതി, എല്ലാറ്റിനും ടെലിഫോൺ ചെയ്യാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് സംസാരിക്കണം. അതിനൊരു വഴി കണ്ടെത്തി. രാത്രി ഞാൻ ഗിരിജയുടെ വീട്ടിലേക്ക് പോയി. അവളുടെ വീട്ടിൻ്റെ പിന്നിൽ മുല്ല പടർത്തിയിട്ടുണ്ട്. മുല്ലപ്പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പുറത്ത് സുഗന്ധരാജ ചെടി ചട്ടിയിൽ പടർന്ന് വലുതായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഞാൻ അവിടെ ഇരിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയും. അവളുടെ വീട്ടിൽ അവളുടെ അമ്മയും അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ഉറങ്ങിയ പിന്നെ ഇവളുടെ റൂമിൽ നിന്ന് എൻ്റെ അപ്പുറത്തെ കോലായിൽ ഞങ്ങൾ വന്നിരുന്ന് കഥകൾ പറയും. അങ്ങനെ മൂന്ന് മൂന്നര കൊല്ലം ഞങ്ങൾ പ്രേമിച്ചു, ആരും അറിയാതെ മൂന്നര കൊല്ലത്തോളം. അതിൽ ഒരു ദിവസം, അത് പലപ്പോഴും ചില ദിവസങ്ങളിൽ അറിയാതെ അവളുടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. രാവിലെ ആയപ്പോഴറിയുക, ഇനി എന്താ ചെയ്യുക, നേരം വെളുത്തു. അപ്പോൾ നേരം വെളുത്തപ്പോൾ എനിക്ക് പേടിയായി. ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഇവിടെ അമ്മ കാണില്ലേ, ആരെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചപ്പോൾ ഇവൾ പറഞ്ഞു, ദാസേട്ടാ വെയിറ്റ് ചെയ്യ്. അങ്ങനെ ഇവള് പറഞ്ഞു, അമ്മ കുളിക്കാൻ കയറും, അപ്പോൾ ദാസേട്ടന് പോകാം. അങ്ങനെ അവളുടെ അമ്മ കുളിക്കാൻ കയറുന്നത് നോക്കി അവൾ അടുക്കളയിൽ പോയി. അതിനിടയ്ക്ക് അവൾ എനിക്കൊരു കട്ടൻ ചായ കൊണ്ടുവന്നു. പിന്നെ അവളുടെ അമ്മ കുളിക്കാൻ കയറിയപ്പോൾ ഉമ്മറത്തൂടെ ഞാൻ ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നു. നേരെ നടന്നപ്പോൾ പിന്നൊരു വിളി. അയ്യോ, നോക്കുമ്പോൾ മുറ്റടിക്കുന്ന ജാനേടത്തിയ. എന്താ കുട്ടി, എവിടുന്നാ കുട്ടി ഇത്ര രാവിലെ തന്നെ? ആ വാക്കുകൾക്കൊന്നും ചെവി കൊടുക്കാതെ നേരെ നടന്നു. ജാനേടത്തി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായി. പിന്നെ അങ്ങനെ മൂന്ന് മൂന്നര കൊല്ലം പല സംഭവങ്ങളും ഉണ്ടായി. അതിലിടയ്ക്ക് ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, ദാസേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇല്ല, ദാസേട്ടനോടല്ല പറയാറ്, ദാസൻ മാഷിനോട് എനിക്കൊരു കാര്യം പറയാം. എന്താ? എൻ്റെ അച്ഛൻ വരുന്നുണ്ട് അബുദാബിയിൽ. നല്ലത്, ബാലേട്ടനെ ഞാൻ അറിയുന്നതല്ലേ, ബാലേട്ടൻ വന്നോട്ടെ. അതല്ല, അച്ഛൻ വന്നാ, ഇപ്രാവശ്യം അച്ഛൻ വന്നാ എൻ്റെ കല്യാണം ആലോചിച്ചുകൊണ്ട് അച്ഛൻ വരുന്നു. കല്യാണം ആലോചിച്ചുകൊണ്ടാ? അതെന്താ, അതെങ്ങനെയാ?
അപ്പം അവൾ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ അച്ഛൻ ഗൾഫിലുണ്ടായിരുന്ന കാലത്ത് അച്ഛൻ്റെ ഞങ്ങളുടെ കൂടെ ഒരു വില്ല ഷെയർ ചെയ്തിരുന്നായിരുന്നു അച്ഛൻ്റെ ഫ്രണ്ട് ഒരു മോനങ്കിള്. ഈ മോനങ്കിളിൻ്റെ മകൻ മൂത്ത മോൻ കാനഡയിലാ. മൂപ്പരിക്ക് എന്നെ കെട്ടണത്രേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ വന്നാൽ അവരൊക്കെ വരും വീട്ടിലേക്ക് വിരുന്നേരായിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നീ റെഡിയാണോ? നീ നമ്മുടെ സ്നേഹം നമ്മുടെ പ്രേമം ഇതൊന്നും ആരും അറിയുന്നില്ലേ? നീ അച്ഛനോട് പറയുന്നില്ലേ? അവൾ പറഞ്ഞു, അതന്നെയാണ് അതന്നെയാണ് ദാസേട്ടാ ഞാൻ പറയുന്നത്. എല്ലാവരും ഒരു ആഗ്രഹമില്ലേ കാനഡയിൽ ജീവിക്കുക, അല്ലെങ്കിൽ യൂറോപ്പിൽ പോവുക, അമേരിക്കയിൽ പോവുക, യൂറോപ്പിൽ ജീവിക്കുക, ഇങ്ങനെയൊക്കെ എല്ലാവരും എല്ലാ മനുഷ്യർക്കൊരു ആഗ്രഹങ്ങളുണ്ടാവില്ലേ? ഞാൻ ഇപ്പം നിങ്ങളെ കെട്ടിയാൽ നിങ്ങളെ വീട്ടിൽ ഈ ഗ്രാമത്തിൽ നിന്ന് അപ്പുറം എനിക്ക് ജീവിതമില്ല. പിന്നെ ഒരു മാഷയുടെ ഭാര്യ, ദാസൻ മാഷയുടെ ഭാര്യ, അതിലപ്പുറം എനിക്കെന്താ ലൈഫുള്ളത്? എനിക്ക് വേണമെങ്കിൽ അവിടെ അടുത്ത് വല്ല ജോലിയും കിട്ടും. അല്ലാതെ പുറത്ത് ദുബായിലാ അല്ലെങ്കിൽ കാനഡയിലാ യൂറോപ്പിലാ അങ്ങനെയൊക്കെ ജീവിക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? നിങ്ങൾക്കുണ്ടാവില്ല, നിങ്ങളിപ്പോൾ അവിടെ ഒതുങ്ങിക്കൂടിയില്ലേ? എനിക്ക് ആഗ്രഹമുണ്ട്. ഇതവള് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മനസ്സിലെന്തോ ഒരു വൈരാഗ്യ ബുദ്ധി തോന്നി. ഞാൻ പറഞ്ഞു, നീ ദുബായിക്കാരനെയാ കാനഡക്കാരനെയാ അല്ലെങ്കിൽ യൂറോപ്പിലെ ആളെയാ എവിടെ വേണം കെട്ടി എവിടെ വേണമെങ്കിൽ പൊക്കോ. നീ എന്താ വിചാരിച്ച് ഈ ദാസേട്ടൻ, ഈ ദാസൻ മാഷ് നിന്നെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല. ഒരു സത്യം നീ മനസ്സിലായിക്കോ. നിന്നെ രണ്ട് മൂന്ന് കൊല്ലായില്ലേ ഞാൻ നിന്റെ അടുത്ത് വരുന്നു, നിന്നെ ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, നിന്നെ നിന്റെ അടുത്തേക്ക് വരുന്നു, സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ നിന്നെ മതിയായി എനിക്ക്. നീ ആരുടെ കൂടെ വേണമെങ്കിൽ ജീവിച്ചു. പിന്നെ ഞാനും വിചാരിക്കുന്നത് കല്യാണം കഴിയുന്നവരെ നമുക്കൊരു കൂട്ട്, നമുക്ക് സംസാരിക്കാൻ ഒരു പെണ്ണ്, അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. മോളെ, ആരെ വേണം കെട്ടിക്കോ, മോഹനങ്കിളുടെ മോനെയാ, വേറെ വല്ല അമേരിക്കക്കാരനെ, ആരെ വേണം കെട്ടിക്കോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. നീ ഇപ്പൊ ഒരു ദാസൻ മാഷക്ക് വേണ്ടിയിട്ട് നീ നിന്റെ ജീവിതം ഹോമിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ അമ്മ പറഞ്ഞു, നിന്നെ അന്വേഷിച്ച് ആ ബാലേട്ടൻ്റെ മോള് രണ്ട് പ്രാവശ്യം വന്നിരുന്നു. വന്നാൽ നിന്നോട് അത്യാവശ്യമായിട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. എന്തോ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമായിട്ടാണ്, കാര്യമായിട്ട് എന്തോ ആണത്രേ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തോ സർട്ടിഫിക്കറ്റ് എന്തോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മേടിക്കണമെന്ന് എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് മനസ്സിലായി. നിന്നോട് അർജൻറ്റായിട്ട് അവിടെ നിന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ പിന്നെ വിളിച്ചോളാം. അപ്പം അമ്മ പറഞ്ഞു, ബാലേട്ടൻ്റെ മോള് നല്ല സുന്ദരിയാ, സംസാരവും മറ്റുള്ളതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കുട്ടീനെ. പിന്നെ നിനക്ക് ആലോചിക്കാൻ ഉമ്മക്കൊന്നും കൂട്ടിയാൽ കൂടില്ലടാ അത്. ബാലേട്ടനൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഗൾഫിൽ വലിയ കമ്പനിയും കുറേ ആളുകളും ഒക്കെ ആയിട്ട് വലിയ സ്ഥിതിയിലാണ് ഗൾഫിൽ. അപ്പം അവളുടെ ഒരു ഒരു മോളല്ലേ ഉള്ളൂ, അതിനൊന്നും നമുക്ക് ചോദിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെ അന്വേഷിക്കാനുള്ള ആശയില്ല. നമ്മളൊന്നും കൂട്ടിയാൽ പൊങ്ങൂല്ല. നല്ല കുട്ടി, നല്ല സ്വഭാവം, നല്ല എന്നെയൊക്കെ അമ്മ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പിടിക്കുമ്പോൾ എന്തൊരു സ്നേഹ കുട്ടിക്ക്. ഒന്നും പറഞ്ഞില്ല. പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ ഫോണടിക്കുന്നുണ്ടായിരുന്നു. ഫോണടിക്കുമ്പോൾ അമ്മ എടുത്തു എന്നോട് പറഞ്ഞു, എടാ ബാലേട്ടൻ്റെ മോളാ, ഇന്നലെ വന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ വിളിച്ചില്ലേ, ഇതാ ഫോൺ ഇതാ. ഫോൺ വാങ്ങി. ഫോൺ വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതിലപ്പുറമൊന്നും എനിക്ക് പറയാനില്ല, മലയാളം തന്നെയല്ലേ പറഞ്ഞേ, എനിക്ക് നിന്നെ മടുത്തടോ, പിന്നെ ഞാനെന്താ ചെയ്യുക. അന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ മനസ്സിലാകെ വിങ്ങലായിരുന്നു. ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ? പിന്നെ മനസ്സ് പറഞ്ഞു, അവൾക്ക് മറ്റൊരു ജീവിതം അവൾ ആഗ്രഹിക്കുന്നു എന്നല്ലേ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിട്ടുകൊടുക്കല്ലേ വേണ്ടിയിരുന്നു. അത് അത് ഞാൻ ഈ മടുത്തടോ മതിയായടോ എന്നൊക്കെ പറഞ്ഞത് ഇത്തിരി അധികമായില്ലേ. മനസ്സാകെ കലുഷായിരുന്നു. എങ്ങനെയൊക്കെയോ സ്കൂളിൽ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്ന് ചായ കുടിക്കുമ്പോൾ അമ്മ പറഞ്ഞു, ബാലേട്ടൻ്റെ മോള് ഹോസ്പിറ്റലിലെത്തടാ. ഏ എന്തേ? അതെന്താ തല ചുറ്റി വീണെന്നാ? അത് പഠിക്കാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മേലെ കയറി പുസ്തകമായിട്ട് പഠിക്കുമ്പോൾ അവിടുന്ന് തല ചുറ്റി താഴത്തേക്ക് വീണെന്നാ. അപ്പോൾ കയ്യും തണ്ടലൊക്കെ ഒടിഞ്ഞത്ര ഇല്ല, പിന്നെ കാലിന് കുറേ എല്ലിന് പൊട്ടുണ്ട്, തല എവിടെ വെച്ച് അടിച്ചിട്ടുണ്ട്, ആകെ ഇതായിരുന്നു കിടക്കണത്. ഹോസ്പിറ്റലിൽ വെസ്റ്റ് ഹോട്ടലിലോട്ട് അഡ്മിറ്റാണ്. ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിക്കപ്പോൾ ഇത് സംഭവം. ഇത് ഇവിടുത്തെ കുഞ്ഞാൾ പറയുന്ന കേട്ടു, അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, അതുണ്ട് ആകെ നിലവിളി ഇതൊക്കെ അപ്പുറത്തും കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മനസ്സിലാകെ തരിപ്പും വിഷമവും എല്ലാം കൂടി കയറി വന്നു. പക്ഷേ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. നിർവിധ നിർവികാരമായ ഒരവസ്ഥ. എനിക്ക് അവളെ കാണാൻ പോകാൻ പറ്റില്ല. അത് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് പറയും? യാന്ത്രികമായി ഒരാഴ്ചത്തോളം യാന്ത്രികമായിട്ട് തുടർന്നു. വീണ്ടും ദിവസങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. ഒരു ദിവസം, ഒരു ഞായറാഴ്ച ഉമ്മറത്തിരിക്കുമ്പോൾ അമ്മ എന്ന് പറഞ്ഞു, എൻ്റെ മകൻ ഇത്ര ദുഷ്ടനാന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തേ? അല്ല, നീ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് വിചാരിച്ചേ. നിന്റെ കാരണം, നീ ഒരുത്തൻ കാരണം ഒരു പെൺകുട്ടി ഇന്ന് ഹോസ്പിറ്റലില. ബോധമൊക്കെ ഇപ്പോ ഉണ്ടത്രേ. ഒരു പെൺകുട്ടി ഇന്ന് നിന്റെ കാരണം ഹോസ്പിറ്റലിൽ കിടക്കുക, വയ്യാതെ തളർന്ന് ആയിട്ട് കിടക്കുക. നീ ഒരുത്തനാണ് അതിന് കാരണം എന്നെനിക്കറിയാം. എൻ്റെ മനസ്സ് പറയും. അന്നത് ഇവിടെ വന്നത് നിന്നെ കാണാനും നിന്റെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് നീ ഫോണിലൂടെ പറയുന്ന പലതും ഞാൻ കേട്ടു. എടാ, ഇത്രയൊക്കെ ആയിട്ട് നീ അവളെ ഒന്ന് കാണാൻ ചെന്നുണ്ടോ? ഒന്ന് പോയി അന്വേഷിച്ചിട്ടുണ്ടോ? നിന്റെ ഹൃദയം കരിങ്കല്ല. നീ എൻ്റെ മകൻ തന്നെ അല്ലടാ. ശേ, ഇങ്ങനത്തെ ഒരു മകൻ എനിക്ക് പിറന്നല്ലോ ദൈവേ. അമ്മ കരയുന്നുണ്ടായി. കുളത്തിൽ തൂക്കിയ ഒരു ഷർട്ട് എടുത്ത് ഒരു വെള്ളം കൊണ്ട് കൊടുത്ത് നേരെ നമ്മൾ ബസ്സിൽ ഹോസ്പിറ്റലിൻ്റെ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ പടിയിറങ്ങി ഉള്ളിലേക്ക് കയറുമ്പോൾ എന്തോ കൈകളൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു പേടി പോലെ. ഹോസ്പിറ്റൽ റൂമിൻ്റെ ഉള്ളിൽ കയറി കയറിയപ്പോൾ അവളവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അവളെ റൂമിലേക്ക് മാറ്റി അവളൊരു റൂമിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ സീറ്റിൽ അവളുടെ അമ്മയും. എന്നെ കണ്ടപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, ദാസൻ മാഷ, ആ വരും മാഷേ, ഇരിക്കി. അങ്ങനെ ആ ബെഞ്ചിലിരുന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് അപരിചിതരെ പോലെയാണ് നോക്കിയത്. പരസ്പരം ചിരിച്ചില്ല. അവളെന്നോട് പറഞ്ഞു, മാഷ് തനിച്ചേ ഉള്ളൂ? ഞാൻ പറഞ്ഞു, ആ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അവൾ പറഞ്ഞു, അമ്മ ഒന്ന് പുറത്ത് പോവോ, പുറത്തിറങ്ങി നിൽക്കുമോ, എനിക്ക് ദാസൻ മാഷോടൊരു കാര്യം പറയാനുണ്ട്. അവളുടെ അമ്മ പുറത്തേക്ക് ഇറങ്ങും. അവള് ഒരു അവളുടെ ബെഡിൽ കിടക്കുന്നൊരു ടിഷ്യൂ പേപ്പറിൽ എന്തോ എഴുതി അത് മടക്കി എൻ്റെ കയ്യിൽ തന്നിട്ട് അവൾ പറഞ്ഞു, ദാസമാഷിത് ഇവിടെ നിന്ന് നിർത്തണ്ട, പുറത്തിറങ്ങിയിട്ട് നിർത്തിയാൽ മതി, മാഷ് പൊക്കോളൂ. അങ്ങനെ ആ മുറിയുടെ പുറത്തിറങ്ങി. ടിഷ്യൂ പേപ്പർ സ്വല്പം കീറിയിരുന്നു. ടിഷ്യൂ പേപ്പറിൽ വായിച്ചപ്പോൾ അതിലക്ഷരങ്ങൾ I hate you എന്നായിരുന്നു. ശരിയാണ്, I hate you, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ഞാൻ തിരിച്ചു വന്നു. പിന്നെ രണ്ട് മാസത്തോളം കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞു ഗിരിജ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുന്നു. പിന്നെ അറിഞ്ഞു അവൾക്ക് ഹോസ്പിറ്റലിൽ വന്നാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ, നടക്കാൻ കഴിയില്ല, അവൾക്ക് എന്തോ ഞരമ്പ് പ്രശ്നമായിട്ട് കണ്ണുകൾക്ക് കാഴ്ച കുറവുണ്ട്, പിന്നെ നടക്കാൻ കുറേ ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേശ്ശൊക്കെ പറ്റുള്ളൂ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവൾക്ക് ജീവിതത്തിലേക്ക് മെല്ലെ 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 തിരിച്ചു വരാൻ സാധിക്കൂ എന്നൊക്കെ കേട്ടു. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാനൊന്ന് പോട്ടെ ബാലേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു, നിന്റെ തീരുമാനം അത് നല്ലതാവണം, അല്ലാതെ പൊട്ട തീരുമാനങ്ങളാവരുത്. അങ്ങനെ ബാലേട്ടൻ്റെ വീട്ടിൽ പടികൾ കയറി ചെല്ലുമ്പോൾ ബാലേട്ടൻ എൻ്റെ മുഖത്ത് ചിരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കൈ തന്നിട്ടുണ്ടായിരുന്നു, എന്നോട് ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എടാ എനിക്ക് ആകെ ഒരു മകളല്ലേ ഉള്ളൂ, നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ഞാൻ അതിനെതിരെ നിൽക്കൂ, അവളുടെ ഇഷ്ടത്തിന് ഞാൻ എതിര് നിൽക്കൂ, നിങ്ങളുടെയൊക്കെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം. പൈസ എത്രയും ഉണ്ടാക്കി അതല്ലല്ലോ, നമുക്ക് വീട്ടിലെ സന്തോഷമല്ലേ വലുത്. നിങ്ങളുടെ പ്രേമത്തിന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ അവളെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ അതിന് വല്ല എതിര് നിൽക്കൂ. അവൾ എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല, ഒരിക്കൽ പോലും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. അതിനൊരിക്കലും ഞാൻ എതിര് നിൽക്കില്ല, കാരണം എൻ്റെ മക്കളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അപ്പം ഞാൻ പറഞ്ഞു, അതിന് അവളെ കെട്ടാൻ ഇന്നും ഇപ്പോഴും എനിക്ക് പൂർണ്ണ സമ്മതം. ഞാൻ തിരിച്ചു പോയി അച്ഛനെയും അമ്മേനെയും അളിയനെയൊക്കെ വിടാം. ഈ സമ്മതം അറിയിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് അവളെ കെട്ടാൻ പൂർണ്ണ സമ്മതം. അപ്പോൾ വേണ്ടച്ചാ, എനിക്ക് സമ്മതമല്ല. ഗിരിജയുടെ ഉറക്കിയുള്ള ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ വീൽ ചെയറിൽ അവിടെ ഇരുന്നു. വീൽ ചെയറിൽ അവൾ ബാക്കിലുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എനിക്ക് ഇയാളെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഇയാളോട് ഇഷ്ടമില്ല, ഇയാളെനിക്ക് വെറുപ്പാണ്. പിന്നെ എങ്ങനെ ഞാൻ ഇയാളെ കെട്ടും? എനിക്ക് ഇയാളെ വേണ്ട. ഇഷ്ടമുള്ളൊരു കാലം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇയാളെ എനിക്ക് ഇഷ്ടമില്ല. എൻ്റെ മനസ്സിലില്ല ഇയാൾ. എൻ്റെ മനസ്സ് ബ്ലാങ്കാ, ആരുമില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇയാളെ കെട്ടുക? ഇയാളോടൊരു തരി പോലും എനിക്ക് ഇഷ്ടമില്ല. പിന്നെ ആരെ അച്ഛൻ വേണമെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതമാണ്. പക്ഷെ ഇയാൾ ഇനി എനിക്ക് വേണ്ട. ഒരിക്കൽ കൂടി ഇയാൾ ഇയാളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. ഒരു കളിതമാശ പറഞ്ഞപ്പോൾ, മനസ്സറിയാൻ വേണ്ടി ഇയാളോടൊരു കളിതമാശ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ വാക്കുകൾ, ഇനി ഇയാൾ എനിക്ക് വേണ്ട. ഇയാളുടെ മനസ്സ് ഞാൻ അറിഞ്ഞു. അങ്ങനെ അവിടെ നിന്നിറങ്ങിപ്പോന്നു അവിടെ നിന്നിറങ്ങിപ്പോന്നു. പിന്നെ ഒരു പോസിറ്റീവ് റെസ്പോൺസിന് വേണ്ടി ഒന്നൊന്നര കൊല്ലത്തോളം കാ ഇപ്പോൾ ഗിരിജ പലരുടെയും സഹായത്താൽ കൈപിടിച്ച്, അല്ലെങ്കിൽ പല സഹാ മറ്റുള്ളവരുടെ സഹായത്താൽ പല സ്ഥലങ്ങളിൽ അവളെ കാണുന്നുണ്ട്. ഒരിക്കൽ കൂടി ബാലേട്ടനോട് ഞാൻ സംസാരിച്ചു. ഒരു പോസിറ്റീവ് റെസ്പോൺസും ഗിരിജയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അങ്ങനെ അവസാനം ഞാനിതാ മണ്ഡപത്തിൽ നിൽക്കുന്നു. രൂപയുടെ കഴുത്തിൽ രൂപയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് ഈ മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ ഗിരിജ ബെസ്റ്റ് വിഷസ് പറഞ്ഞിറങ്ങിപ്പോയി. ആരാണ് ജയിച്ചത്? ശരി എന്താണ്, തെറ്റെന്താണ്? മനസ്സ് പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ ശരികളുണ്ടായിരിക്കും, തെറ്റുകളും തെറ്റുകളും ശരികളും നമുക്കുണ്ടാവും. ഹലോ, ഞാൻ ധർമ്മേട്ടൻ. എൻ്റെ കഥ ഇവിടെ അവസാനിക്കും. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ്.